നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കാശ്മീരത്തിലെ മയിലുകൾ. കാശ്മീരം എന്ന് പറയുന്നത് ഒരു രാജാവാട്ടോ, രാജ്യമാണ് കേട്ടോ, രാജാവല്ല, സോറി, രാജ്യം. അത് കുഴച്ചു പോയി. കാശ്മീരം ഒരു രാജ്യമാണ്. രാജ്യം എന്ന് പറഞ്ഞാൽ മനോഹരമായ രാജ്യം. നമ്മുടെ ഭാരതത്തിൻ്റെ ഹിമാലയത്തിൻ്റെ താഴ്വരയിലായിട്ട് വടക്ക് അതിർത്തിയോടനുബന്ധിച്ച് ചേർന്ന് ഇന്നൊക്കെ കാശ്മീർ കാശ്മീർ എന്ന് പറയും. അതാണ് കാശ്മീരം. ധാരാളം തടാകങ്ങളുള്ള, നീല നിറത്തിൽ വെള്ളമുള്ള, സ്ഫടിക ജലമുള്ള തടാകങ്ങൾ ധാരാളം. ആ തടാകത്തിൻ്റെ തീരത്തൊക്കെ നല്ല പൂങ്കാവനങ്ങൾ. അപ്പോൾ അവിടെ ധാരാളം ഭംഗിയുള്ള പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലങ്ങളുണ്ട് കാശ്മീരം എന്ന ദേശത്ത്. ആ ദേശത്ത് തന്നെ ഒരു ധാരാളം പക്ഷികളും മൃഗാദികളൊക്കെ ജീവിക്കുന്നുണ്ട്. കാശ്മീരിലെ മയിലുകൾ വളരെ പ്രസിദ്ധമായ സൗന്ദര്യം തികഞ്ഞ മയിലുകളാണ്. വെള്ള മയിലുകളുണ്ട്, വർണ്ണഭംഗിയുള്ള മയിലുകൾ വേറെയുണ്ട്. അതുപോലെ തന്നെ അവിടെയാണ് അരയന്നം എന്ന് പറയുന്ന ഒരു പക്ഷി ജലത്തിലൂടെ തടാകത്തിലൂടെ ഇങ്ങനെ നീന്തി നീന്തി നടക്കണ കാണാം. അതുപോലെ കരയിൽ വന്നിരുന്നു കൊണ്ട് ഈ തടാകത്തിൽ ചില ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കൊത്തി തിന്നാനായിട്ട് കൊക്കും വന്നിരിക്കും. കൊക്കും നല്ല വെള്ള നിറം, അരയന്നം നല്ല വെള്ള നിറം, ഇതിൻ്റെ ഇടയ്ക്ക് നല്ല വെള്ള മയിലുകൾ, പിന്നെ കൂടാണ്ട് വർണ്ണമയിലുകൾ, തത്ത, അങ്ങനെ പല പല പക്ഷികളും ഉണ്ട് അവിടെ. അങ്ങനെ ഇരിക്കും ഒരു ദിവസം നല്ലൊരു തടാകം, നല്ല നീല തടാകം, സ്ഫടികം പോലെ വെള്ളം സൂര്യപ്രകാശത്തിൽ അങ്ങനെ തെളിഞ്ഞ് കിടക്കുക. ആ സമയത്ത് ആ മുഖത്ത് കണ്ണാടി നോക്കണ പോലെ വെള്ളത്തിലേക്ക് നോക്കിയാൽ നമ്മുടെ മുഖം കാണാം, അത്രയ്ക്കും തെളിഞ്ഞ വെള്ളം. ആ സമയത്ത് ആ തടാകത്തിൻ്റെ കരയിലായിട്ട് വല്ല മത്സ്യങ്ങളൊക്കെ അതിലെ പോകണമെങ്കിൽ പിടിച്ച് രണ്ടെണ്ണം തന്നെ അങ്ങോട്ട് ശാപ്പടാം എന്ന് കരുതിയിട്ട് കൊക്ക് അതിൻ്റെ തീരത്ത് ചെന്നിരുന്നു. തീരത്ത് ചെന്നിരുന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ വെള്ളത്തിലിങ്ങനെ വർണ്ണമയിൽ പീലി വിടർത്തി നിൽക്കണ പോലെ. ഇതെന്താണ് വെള്ളത്തിൻ്റെ അടിയിൽ മയിൽ പീലി വിടർത്തി നിൽക്കുമോ? അതില്ല, ഇവിടെ എവിടെ ഉണ്ടല്ലോ. നോക്കിയപ്പോൾ എന്താ, തടാകത്തിൻ്റെ അടുത്ത് കൊക്കിരിക്കണതിൻ്റെ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരു മയിൽ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുക. എന്താ നോക്കണേന്നറിയാമോ? കണ്ണാടി നോക്കണ പോലെ നോക്കണത് തൻ്റെ തന്നെ സൗന്ദര്യം. എന്ത് ഭംഗിയാ എൻ്റെ പീലികൾ കാണാൻ. ഞാനൊന്നങ്ങോട്ട് വിടർത്തി ഇവിടെ നിന്ന് ആ മയിലാട്ടം ഒന്നങ്ങോട്ട് ആടിയ കാണാൻ തന്നെ ഉണ്ടൊരു ചന്തം ഇല്ലേ? അങ്ങനെ മയിൽ തൻ്റെ കിരീടം പോലെ തലപ്പൂ, മയിലിൻ്റെ പൂവ് നീണ്ട് വർണ്ണഭംഗിയുള്ളത്. അപ്പം അങ്ങനെ ഈ കൊക്ക് കുറച്ച് നേരം ഈ മയിലിനെ നോക്കിയിരുന്നു. അപ്പം മയിലിങ്ങനെ തന്നെത്താനെ സൗന്ദര്യം, തൻ്റെ തന്നെ സൗന്ദര്യം കണ്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പം കൊക്കും കുറേ നേരം മയിലിനെ നോക്കിയിരുന്നു. അപ്പം മയിലിനെ ഒന്നും കൂടെ അങ്ങോട്ട് അഹങ്കാരം കൂടി. എനിക്കെന്ത് ഭംഗിയാ, അതല്ലേ കൊക്കിപ്പം എന്നെ നോക്കിയിരിക്കണേ, എൻ്റെ പീലികൾ കണ്ടിട്ട് എന്തൊരു സന്തോഷം അവന്.
ഇവനൊന്നും പരിഹസിക്കാണ്ട് പറ്റില്ല. ഒരൊറ്റ തൂവല് പോലും അവന് വർണ്ണ ഭംഗിയുള്ളതില്ല. കൊക്കിനുണ്ടോ? ഇല്ലില്ല. മുറ്റിച്ചൂല് പോലെ കുറച്ച് ചിറകുകളുണ്ട് വെള്ള നിറത്തിൽ, അല്ലാണ്ട് എന്താ കൊക്കിന്? നിൻ്റെ ഒരു കൊക്കുണ്ട്, അത് വേണം തിന്നാൻ. അപ്പം മയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊക്കിനെ ഒന്ന് പരിഹസിച്ചു. എന്താ ഇങ്ങനെ നോക്കിയിരിക്കണേ, എൻ്റെ പീലിയുടെ ഭംഗി കണ്ട് നോക്കിയിരിക്കാവൂല്ലേ, നിനക്ക് ഇങ്ങനത്തെ വർണ്ണ ഭംഗിയുള്ള ഒരൊറ്റ ചിറക് പോലും ഇല്ലല്ലോ കൊക്കെ. ആ കൊക്കിന് ഇവൻ അസൂയ കൊണ്ട് പറയണത്, അവനുണ്ട് കാര്യം ശരിയാ എന്ന് വെച്ചിട്ട് തനിക്കില്ലാത്തത് ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ? തനിക്കുള്ളത് തനിക്ക് പ്രിയപ്പെട്ടതാണ്, അതവന് മനസ്സിലാക്കണം. ഓരോരുത്തർക്കും ഓരോ വർണ്ണഭംഗിയുള്ള ചിറകുണ്ടെങ്കിൽ കൊക്കിന് വേറെ ചില സിദ്ധികളുണ്ടാകും, വേറെ ചില കഴിവുകളുണ്ടാകും. അതൊന്നും മയിലിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. തന്നെ കൊണ്ടാവണത് മയിലിനാവില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് കരുതി കൊക്ക അവിടുന്ന് വേഗം ഒന്ന് ചിറക് കുടഞ്ഞു അവിടുന്ന് എണീറ്റു അങ്ങോട്ട് പോയി. കുറച്ച് ദൂരം ഒന്ന് വട്ടത്തിൽ പറന്നു തടാകത്തിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് വന്നു ഒരു മത്സ്യത്തിനെ അങ്ങോട്ട് കൊത്തി കരയ്ക്ക് ചെന്നിരുന്ന് അങ്ങോട്ട് തിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചിറക് വിടർത്തി അവിടെ ചുറ്റും ഒക്കെ ഒന്നങ്ങോട്ട് പറന്ന് നടന്നു വീണ്ടും കരയിൽ വന്നിരുന്നു. പാവം. അപ്പം മയിൽ തന്നെത്താൻ പറയാം, പാവം പക്ഷി, ഒരൊറ്റ ചിറക് പോലും ഇല്ലല്ലോ തിളക്കമുള്ളത്. പെട്ടെന്ന് തന്നെ കൊക്ക് വീണ്ടും പരിഹസിച്ച് കഴിഞ്ഞപ്പോൾ ചാട്ടയടിക്കുന്ന പോലെ ചാട്ടക്കൊണ്ടത്തെ ചിറകം കെട്ട പട്ട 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 പട്ടയെന്നങ്ങോട്ട് കൊക്ക് അടിക്കാൻ തുടങ്ങി. എന്നിട്ടങ്ങോട്ട് പറന്ന് പൊങ്ങി, ഒരൊറ്റ പൊങ്ങല പറന്ന് പൊങ്ങി മയിലിന് ചുറ്റും ആ തടാകത്തിന് ചുറ്റും ആകാശത്തിൽ കൂടെ പല പ്രാവശ്യം 2-3 പ്രാവശ്യം അങ്ങോട്ട് വട്ടം ചുറ്റി പെട്ടെന്ന് താഴ്ന്നു മയിലിൻ്റെ അടുത്ത് വന്നു. അപ്പം മയിൽ കൊക്കിനെ ഒന്ന് നോക്കി, ഓ പൊങ്ങി പറന്നതിൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കണ എന്നിങ്ങനെ പതുക്കെ പറഞ്ഞു. അപ്പം കൊക്ക് പറഞ്ഞു, അത് തന്നെയാണ് നിനക്ക് ഇത്ര സ്വർണം പോലത്തെ വർണ്ണഭംഗിയുള്ള പല നിറങ്ങളുള്ള ഭംഗിയുള്ള ചിറകുണ്ട്. ആ ചിറക് കൊണ്ട് നിനക്കിപ്പം ഞാൻ പറന്ന പോലെ ഒന്ന് പൊങ്ങി പറക്കാൻ പറ്റുമോ? ഇല്ല, എനിക്ക് പൊങ്ങി പറക്കാനൊന്നും പറ്റില്ല. എന്നാലോ എനിക്ക് വലിയ വർണ്ണ ഭംഗിയൊന്നുമില്ലെങ്കിൽ എൻ്റെ ചിറകങ്ങോട്ട് കൂട്ടിയടിച്ച പട്ട പട്ടേ പട്ട പട്ടേ എന്ന് പടക്കം പൊട്ടണ മാതിരിക്ക ശബ്ദം കേൾക്കണേ. അങ്ങനെയൊന്ന് കേൾപ്പിക്കാൻ നിനക്ക് പറ്റുമോ? അതൊന്നും പറ്റില്ല. ഞാൻ പൊങ്ങി പറന്ന് തടാകത്തിൽ നിന്ന് പെട്ടെന്ന് വന്ന് മുങ്ങി മത്സ്യത്തെ കൊത്തി എടുക്കണ പോലെ നിനക്കൊരു മത്സ്യത്തിനെ കൊത്തി പിടിക്കാൻ പറ്റുമോ? എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല. ആ പിന്നെ പിന്നെന്തിനാ നിനക്ക് പറ്റുക? ഇതുപോലെ വട്ടം 3-4 പ്രാവശ്യം പ്രദക്ഷിണം വച്ചിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നിരുന്നത്. നീ ഒരു പ്രാവശ്യം ഞാൻ പൊങ്ങിയതിൻ്റെ പകുതി പൊങ്ങിയാൽ മതി, എന്നിട്ടൊന്ന് പൊങ്ങി പറന്ന് വട്ടമിട്ട് പറന്ന് ഇവിടെ വന്ന് താഴ്ത്തു വന്നിരിക്കാൻ പറ്റുമോ? അപ്പം മയിൽ പറഞ്ഞു, എനിക്ക് പറ്റില്ല. നിനക്കങ്ങനെ പറക്കാൻ പറ്റില്ലെങ്കിൽ നിൻ്റെ ഈ സ്വർണ്ണ തൂവൽ കൊണ്ട്, നിൻ്റെ ഈ വർണ്ണ തൂവൽ കൊണ്ട് നിനക്കെന്താ കാര്യം? എന്ത് പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. കാണാം, അങ്ങനെ കാണാം എന്നല്ലാതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. വേഗം തന്നെ കൊക്ക് അപ്പോഴേ നിൻ്റേതായ എല്ലാം നിനക്ക് വളരെ വിലപ്പെട്ടതും ഭംഗിയുള്ളതും ആണെന്ന് തോന്നുന്നത് പോലെ, അതുകൊണ്ട് നീ വിചാരിക്കുന്ന പോലെ മനോഹരമായ പീലി വിടർത്തി നൃത്തം ചെയ്യാനൊന്നും എന്നെ കൊണ്ടും ആവില്ല. പക്ഷേ എൻ്റെ ചിറകുകൾ കൊണ്ട് കൂട്ടിയടിച്ച് ശബ്ദം ഉണ്ടാക്കണ പോലെ നിനക്ക് ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല, നിനക്ക് ഉയർന്ന് പൊങ്ങാൻ പറ്റില്ല, വട്ടം ചുറ്റാൻ പറ്റില്ല. അങ്ങനെ പല പല പോരായ്മകളും നിനക്കുമുണ്ട്, എനിക്കുമുണ്ട്. ഇതെല്ലാം സർവശക്തനായ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമുക്കെല്ലാവർക്കും കഴിവ് തന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വന്നത് ഇത്തിരി വെള്ളം കുടിക്കാനാണ്, ഞാൻ വെള്ളം കുടിച്ചിട്ടങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചു. മയിലൊന്നും മിണ്ടിയില്ല. കൊക്ക് അടുത്തിരുന്ന് തടാകത്തിലേക്ക് തൻ്റെ കൊക്ക് നീട്ടി പിടിച്ചിട്ട് വെള്ളം കുടിച്ച് വയറ് നിറച്ച് ഉയർന്ന് പറന്നുയർത്ത് പൊങ്ങിപ്പോവുകയും ചെയ്തു. നമുക്കുള്ളതെല്ലാം നമുക്ക് പ്രിയപ്പെട്ടത് പോലെ തന്നെയാണ് മറ്റുള്ളവർക്കെല്ലാം അവർക്കും പ്രിയപ്പെട്ടതാണ്, അല്ലേ? പക്ഷെ ആ തിരിച്ചറിവ് വേണം. അതാണ് അറിവ്. അവരുടെ വസ്തുക്കൾ അവർക്കെങ്ങനെ പ്രിയപ്പെട്ടതാണ്, നമ്മുടെ വസ്തുക്കൾ നമുക്ക് പ്രിയപ്പെട്ടതുപോലെയാണ് മറ്റുള്ളവർക്ക് അവരുടെ വസ്തുക്കൾ എന്നുള്ള തിരിച്ചറിവ്, ആ ജ്ഞാനം, ആ അറിവ്, അതാണ് നമുക്കുണ്ടാകുന്നത്. അത് ഓരോരുത്തർക്കും ഉണ്ടാകും. ഇതാണ് ഇന്നത്തെ കഥ, കാശ്മീരത്തിലെ മയിലുകൾ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറ്റുള്ളവരോട് പറഞ്ഞ് പ്രേരിപ്പിക്കുമോ? ഈ കഥകളൊന്ന് കേൾക്കുമോ? നന്ദി.